കഴിഞ്ഞ വീഡിയോയിൽ Falkirk Wheel കാണിച്ചു തരാമെന്ന് പറഞ്ഞാണല്ലോ നമ്മൾ വീഡിയോ നിർത്തിയത്. അപ്പോൾ നമ്മളിപ്പോൾ Falkirk Wheelിൻ്റെ അവിടെ എത്തി ഗൈസ്. നമ്മൾ പാർക്കിങ്ങിൽ വണ്ടിയിട്ട് അതേ നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ Falkirk Wheelിൻ്റെ താഴെ എത്തി ഗൈസ്. ഇതാണ് ആ കാണുന്ന വീൽ. ഇത് ലോകത്ത് വൺ ആൻഡ് ഓൺലി പീസാണ്. അതായത് ലോകത്ത് ഇവിടെ മാത്രമേ ഉള്ളൂ ഇങ്ങനൊരു വീല്. അതായത് Rotating boat lift. ഒരു ബോട്ട് താഴെ കയറും, മറ്റേ മുകളിലെ കനാലിൽ നിന്ന് വേറൊരു ബോട്ട് മുകളിലും കയറിയിട്ട് റൊട്ടേറ്റ് ചെയ്ത് ഇത് അപ്പ മുകളിലുള്ളതിനെ താഴേക്കും താഴെയുള്ളതിനെ മുകളിലേക്കും കൊണ്ടുപോകും. ഇത് എത്രയാ ഇതിൻ്റെ മെയിൻ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ജസ്റ്റ് നമ്മുടെ വീട്ടിലൊക്കെ തിളപ്പിക്കണ കെറ്റിലില്ലേ, വെള്ളം തിളപ്പിക്കുന്നത്, അങ്ങനെ വെള്ളം തിളപ്പിക്കണ പോലെ എട്ട് കെറ്റില് ബോയിൽ ചെയ്യണ ആ ഒരു പവർ മതി ഇതിൻ്റെ ഇത് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട്. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. ഇതെന്ന് പറയുന്നത് രണ്ടായിരത്തി രണ്ട് മെയ് ട്വൻറ്റി ഫോർത്തിന് ക്വീൻ എലിസബത്താണ് ഇത് ഓപ്പൺ ചെയ്തത്. അന്ന് തുടങ്ങി ഈ സംഭവം ഇവിടെ ഇങ്ങനെയുണ്ട്. ഇങ്ങനെ ടൂറിസ്റ്റുകൾക്ക് വന്ന് കാണാനും അതുപോലെ ബോട്ടിൽ ടൂറിസം ഒക്കെ ഉണ്ട്. ബോട്ടിൽ ആ ബോട്ടിൽ കയറി നമുക്ക് വേണമെങ്കിൽ മുകളിലെ കനാലിലേക്കൊക്കെ പോകാൻ പറ്റും. നമ്മൾ വന്നപ്പോഴേക്കും ഇവിടുത്തെ പാലടച്ചു ഗൈസ്. ഇതിനടച്ച ബോട്ട് പോകാനോ? അവിടെ ബോട്ട്, ഓ ആ ബോട്ടിനോ? ഓ ആ ബോട്ട് വന്നിട്ട് അതിൽ പോയി കയറോ?
പാലം ഓപ്പറേറ്റ് ചെയ്യാൻ ഒരാൾ മതി.
ഓ ഉം ഇത്രയും വലിയൊരു പാലം പുള്ളി ഒറ്റ കൈ കൊണ്ടാണ് ചുമ്മാ കറക്കിയെടുത്തേ. വേണ്ട, നമ്മൾ പാലത്തിന്റെ ഫ്രണ്ടിൽ വന്നു. ആ ബോട്ടിന് പോകാൻ വേണ്ടിയാണ് ഈ പാലം തുറന്നത്. അതുപോലെ ഈ ലേക്കിന്റെ പേര്, കനാലിന്റെ പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ഫോർത്ത് ആൻഡ് ക്ലേഡ് കനാൽ എന്ന് പറഞ്ഞ കനാലാണ്. ഈ വീല് രണ്ട് കനാലുകളെ തമ്മിൽ കണക്ട് ചെയ്യണ്ട. അതായത് ഒന്ന് ഈ ഫോർത്ത് ആൻഡ് ക്ലേഡ് കനാലും അതുപോലെ തന്നെ മുകളിലുള്ളത് യൂണിയൻ കനാലുമാണ്. ഈ പുള്ളി ബ്രിഡ്ജ് ചെയ്യണുണ്ടോ, ഒറ്റ ആളാണ് സിമ്പിളായിട്ട് ഈ പാലം അവിടെ കണക്ട് ചെയ്യുന്നത്. പാലം നമ്മുടെ നേരെ വന്ന് കണക്ട് ചെയ്തു കണ്ടോ, അങ്ങേര് ഒറ്റ മനുഷ്യൻ. ഈ പുള്ളി വന്ന് ഇവിടെ തുറന്നു തരും. Thank you. നമ്മൾ വന്നപ്പോൾ ഓൾറെഡി ഈ സാധനം കറങ്ങിക്കൊണ്ടിരിക്കുക. ലേശം വൈകിപ്പോയി, എന്നാലും അടുത്ത് ചിലപ്പോൾ വരുമായിരിക്കും, നോക്കാം. കണ്ടോ സാധനം വർക്ക് ചെയ്യണുണ്ടോ? അതായത് ആ ഒരു ഇതിലും ഒരു ബോട്ട് ഉണ്ടാവും, ഇതിലും ഒരു ബോട്ട് ഉണ്ടാവും. അങ്ങനെ രണ്ട് ബോട്ട്, താഴെയുള്ള ബോട്ടിനെ മുകളിലേക്കും കൊണ്ടുപോയി ആ യൂണിയൻ കനാലിലേക്ക് കൊണ്ടുവന്നാക്കും. മുകളിൽ യൂണിയൻ കനാലിലുണ്ടായ ബോട്ടിനെ താഴെ ഈ കനാലിലും കൊണ്ടുവന്നാക്കും. അതാണ് ഇതിന്റെ സംഭവം. നമ്മൾ വന്നപ്പോൾ കറങ്ങിയ കറങ്ങിക്കൊണ്ടിരുന്നത് ഏകദേശം താഴെത്തി.
ഇനി നമ്മുടെ ഈ ഇവിടെ കിടക്കുന്ന ബോട്ട് അതിലേക്ക് ഓടിച്ചു കയറ്റും. അതുപോലെ ചിലപ്പോൾ മുകളിൽ നിന്നും ബോട്ട് ഉണ്ടാവുമായിരിക്കും. എന്തായാലും നമ്മൾ വന്ന സമയം കറക്റ്റായിരുന്നു. പുള്ളി ഇതിൻ്റെ കെട്ടൊക്കെ അഴിച്ചു വിട്ട് ഈ ബോട്ട് നേരെ പോയി അതിൽ കയറും. എന്നിട്ട് ഇത് കറങ്ങി നേരെ മുകളിലത്തെ യൂണിയൻ കനാലിൽ പോയി ജോയിൻ ചെയ്ത് ഈ ബോട്ട് നേരെ അങ്ങോട്ട് ഓടിച്ചു പോകും. അതാണ് ഇതിൻ്റെ സംഭവം. ബോട്ട് സ്റ്റാർട്ട് ചെയ്തു. വേണ്ട, എല്ലാ പതയും കാര്യങ്ങളൊക്കെ വരുന്നു. സൗണ്ട് ഉണ്ടായതുകൊണ്ട് കേൾക്കണ്ടോന്ന് അറിയില്ല. എന്നാലും ഞാൻ ഫോൺ പരമാവധി അടുത്തേക്ക് പിടിച്ചാ പറയണേ. ഒരു സൈഡിലേക്കാണ് എഞ്ചിൻ.
മതിയല്ലോ.
അതെ, എളുപ്പമാണല്ലോ, പെട്ടെന്ന് കയറാൻ പറ്റും. നിറച്ച ആൾക്കാരുണ്ട് കേട്ടാ.
സിമ്പിളായിട്ട്
ആ ഇത്രയും വെയിറ്റ് നിസ്സാര പവർ കൊണ്ട് എടുത്തോണ്ട് പോകണു എന്നുള്ളതാ. അതാണ് അതിൻ്റെ ഒരു ഇത്. ഏ അവിടെ സ്രാങ്ക് നിൽക്കുന്നു, പുള്ളിയാണ് ആ സാധനം ഓടിക്കണത്. ഏ ബോട്ടിന്റെ ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ടോ.
സിമ്പിളായിട്ട് കയറ്റി.
ഇവര് സ്ഥിരം ഓടിക്കണവരായോണ്ട് ആ നാലും അങ്ങോട്ട് കയറി. കറക്റ്റ് ഒരു ബോട്ടിന് കയറാനുള്ള വീതി. രണ്ടുപേരുണ്ട് അവിടെ നിന്ന്. ആ ടിക്കറ്റ് നോക്കി കയറ്റിയവര് തന്നെയാണ് അകത്തേക്ക് ഇവരെയും ബോട്ട് ഓടിക്കേണ്ടത് അവർ തന്നെയാണ്. ഓ കയറ്റിയിട്ട് അകത്ത് കെട്ടിയിടുമായിരിക്കും, ബോട്ട് ഓടിപ്പോവാതെ കെട്ടിയിടുമായിരിക്കും. വേണ്ട, ബോട്ട് കറക്റ്റ് ഒരു ബോട്ട് കയറാവുന്ന വീതിയിലുള്ള ഒരു ഇത് അതിലേക്കാണ് ഇപ്പൊ കയറ്റി വെച്ചാണ്. വേണ്ട, ആ ഒരു ബോട്ട് മാത്രമല്ല കേട്ടോ, ദേ ഈ ബോട്ട് അതിലേക്ക് തന്നെ കയറ്റാനുള്ളതാണെന്ന് തോന്നണേ. കാരണം ഈ ബോട്ട് ഈ സൈഡിലേക്ക് നീക്കി കെട്ടി അപ്പുറത്ത് കുറച്ച് സ്ഥലം ഉണ്ടാവുമായിരിക്കും. അപ്പൊ ഈ ബോട്ടും കൂടിയും അതിൻ്റെ ഉള്ളിൽ കയറ്റും. ഒരു രണ്ട് ബോട്ടാണ് പൊക്കിക്കൊണ്ട് പോണേ. അതും ഇതിന്റെ പവറാണ് മെയിൻ ഹൈലൈറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എട്ട് കെറ്റിലിൽ വെള്ളം തിളപ്പിക്കാനുള്ള എനർജി മതി ഈ സാധനം വർക്ക് ചെയ്യാനായിട്ട്. സമ്മതിക്കണം, എഞ്ചിനീയറിംഗ് വിസ്മയം എന്നൊക്കെ പറയാം നമുക്ക്. എങ്ങനെയാന്നുള്ളത് മാത്രം അറിഞ്ഞൂടാ. കണ്ടോ, രണ്ട് ബോട്ടാണ് ഒറ്റ ഒരു ഇതിൽ കയറി പോകുന്നത്. ഇത്രയും ആൾക്കാർ ഇത്രയും വെള്ളമൊക്കെ ആയിട്ടാണ് ഈ സാധനം പൊന്താൻ പോണേ. കണ്ടോ,
പൊങ്ങിയാണ് പൊങ്ങിക്കൊണ്ടിരിക്കുക.
രണ്ട് ബോട്ട്, ആ ബോട്ടും അതിൻ്റെ ഉള്ളിൽ കയറി. അപ്പൊ രണ്ട് ബോട്ട് ഇവിടെയുണ്ട്. മുകളിൽ ബോട്ട് ഉണ്ടോന്ന് ഇവിടുന്ന് കാണാൻ പറ്റില്ല. നമ്മൾ നേരത്തെ അവിടുന്ന് ബോട്ട് വന്നെ കണ്ടായിരുന്നില്ലേ? അതായത് ബ്രിഡ്ജ് ഒരാള് വളച്ചിട്ട് അതുപോലെ ആ ബോട്ട് വന്നത് അവിടെ നിന്ന് ഇതുപോലെ താഴേന്ന് പൊക്കിയെടുത്തിട്ടാ. പക്ഷെ ഇതുപോലത്തെ സാധനമല്ല, നമ്മുടെ പനാമ കനാലിലൊക്കെ ഷിപ്പ് ഇത് ചെയ്യണല്ലേ, അതായത് രണ്ട് ലെവലിൽ വന്നിട്ട് വെള്ളം പൊക്കി ബോട്ടിന്റെ ഹൈറ്റ് കൂട്ടാവുന്ന രീതിയിൽ. അതുപോലെയാണ് ആ ബോട്ടുകൾ താഴത്തെ ആ കനാലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കയറ്റി കൊണ്ടുവന്നെ. എന്നിട്ട് ഇവിടെ ഡോക്ക് ചെയ്തിടും. എന്നിട്ട് ഇതിൽ ടൈം വരുമ്പോ ഇതിലോട്ട് കയറ്റി പാർക്ക് ചെയ്യും. സൺ നേരെ ആ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണേ, അതുകൊണ്ട് ഇതൊക്കെ ഇരുണ്ടിരിക്കും.
ദേ ആ ബോട്ടുകളൊക്കെ കയറ്റിയിട്ട് അവിടെ അത് വെച്ച് അടയണു കണ്ട. അപ്പൊ ഇപ്പൊ രണ്ട് രണ്ട് ഇതിലെയും വെള്ളങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആയി. പക്ഷെ സെയിം ലെവലിലാണ് വെള്ളം നിൽക്കുന്നത് എപ്പോഴും. വണ്ടി വിട്ടു ഗൈസ്, വണ്ടി വിട്ടു. ദേ ആ ബോട്ട് അങ്ങോട്ട് പോകുന്നു, ഈ സാധനം താഴ്ന്ന് ഇങ്ങോട്ടേക്ക് വരുന്നു. സൺ നേരെ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് മൊത്തം ഇരുണ്ടിരിപ്പുണ്ട്. ശ്ശേ. കണ്ടോ, ഈ സാധനം താഴേക്ക് വരുന്നുണ്ട്. ബോട്ട് തൽക്കാലം നമുക്ക് ഈ ബോട്ട് പൊന്തി പോകുന്നത് കാണാം. ഇത് ക്യാമറ കാണുന്നതിലും ഒത്തിരി വലിപ്പം കൂടുതലാട്ടോ. ക്യാമറ കൂടെ അത്രയും വ്യക്തമല്ല എന്നുള്ളൂ. അതായത് ചെറുതായി ചെറുതായി കാണുന്ന പോലെ തോന്നുള്ളൂ. പക്ഷെ ഇതുണ്ട്, ഒരാളെ വെച്ച് കമ്പയർ ചെയ്യുമ്പോ നല്ല നല്ല വലിപ്പമുണ്ട്. അതായത് ഈ നിൽക്കണ ചേച്ചിയും ഈ സാധനത്തിൻ്റെയും വലിപ്പം നോക്കി, അത്രയും വലിയൊരു സാധനമാണ് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കണേ. ഈ ബോട്ട് ഒരു ടേൺ എടുത്ത് വരാൻ, അതായത് താഴെയുള്ള ബോട്ട് മുകളിലേക്ക് പോകാനോ അല്ലെങ്കിൽ മുകളിലുള്ളത് താഴേക്ക് വരാനോ അഞ്ച് മിനിറ്റ് ടൈമാണ് എടുക്കുന്നത്. അഞ്ച് മിനിറ്റ് കൊണ്ട് സാധനം കറങ്ങി തിരിച്ചു വരും. അതായത് ഒരു ടേൺ എടുക്കും. കൊള്ളാം എന്തായാലും. കണ്ടോ, അവിടെ നിൽക്കുന്ന എല്ലാവരും ഇത് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നു. എല്ലാവരും ഇത് കാണാനാണ് ഈ വന്നോണ്ടിരിക്കുന്നത്. ആ ബോട്ട് വന്ന് അത് തുറന്നു വിട്ടു. ആ സാധനം ബണ്ട് മാറ്റി കഴിയുമ്പോൾ ഇനി ബോട്ട് തിരിച്ചു വന്ന് ഇവിടെ ഡോക്ക് ചെയ്യും. ഡോക്ക് ചെയ്ത ആൾക്കാരെ ഇറക്കി വിടും. അതാണ് ഇവിടുത്തെ സംഭവം. ആ ഈ ബോട്ടുകളെല്ലാം ഇലക്ട്രിക് ആണ്. ഇത് കണ്ടോ, അവിടെ ചാർജ് ചെയ്യാനുള്ള കേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏയ് ഇത് കണ്ടോ, അതാവുമ്പോ അന്തരീക്ഷത്തെ മലിനമാക്കുന്നുമില്ല. ഏത് അത് ഏത് അത് ഉം, ഇനി ബോട്ട് ഇറങ്ങി വരും, അത്രേ ഉള്ളൂ. അതാണ് എന്തായാലും സംഭവം കൊള്ളാം, അടിപൊളി സംഭവം. ഇനി നമുക്ക് നേരത്തെ ആ ബോട്ട് പൊന്തി ഇങ്ങോട്ടേക്ക് കയറി വന്നില്ലേ, അതായത് വെള്ളത്തിന്റെ ലെവല് മാറി ബോട്ട് പൊന്തുകയും താഴെയും ചെയ്യണമെന്ന് പറഞ്ഞത്, ഇനി നമുക്ക് ആ സംഭവം കാണാം. അതവിടെ ഉണ്ടോന്ന് അറിയില്ല, കാരണം എപ്പോഴും എപ്പോഴും ബോട്ട് വരുമോന്ന് അറിയില്ലല്ലോ. നമുക്ക് ബോട്ട് വരുന്നുണ്ടോ നോക്കാം എന്തായാലും പോയിട്ട്. ആ ഈ ഈ വീലി കയറാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ഇത്രയും ആൾക്കാർ ഇതിൽ കയറാൻ വേണ്ടി വന്ന് നിൽക്കണതാ. ഇത്രയും ആൾക്കാർ ടിക്കറ്റ് എടുത്ത് ഇങ്ങനെ ക്യൂ നിൽക്കുന്നു. എല്ലാ ബോട്ടും ഫുള്ളാണ്. ഇങ്ങനെ ആളില്ലാതെ പോകുന്ന ബോട്ടും കാര്യങ്ങളൊന്നുമില്ല, എല്ലാ ബോട്ടും ഫുള്ളാ. എന്തോരം ആൾക്കാരാന്ന് നോക്കി ഇതിൽ കയറാൻ വേണ്ടി നിൽക്കണേ. ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതുകണ്ട, കുഞ്ഞു കുഞ്ഞു ബോട്ടുകളിൽ പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പുറ അപ്പുറത്തും കുഞ്ഞി കുഞ്ഞു ആൾക്കാർക്കാണെന്ന് അറിയില്ല, ചിലപ്പോ വലിയവർക്കുള്ളതുണ്ടാവും. ആ വലിയവർക്ക് ദേ ട്യൂബും കാര്യങ്ങളും അറ്റത്തുണ്ട്. വേണ്ട പിള്ളേർ. അതുപോലെ അവിടെ സ്ലൈഡ്സും കാര്യങ്ങളും, ദേ അവിടെ അറ്റത്ത് ആർച്ചറി, എല്ലാത്തിനും പൈസ കൊടുത്താൽ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും.
നേരത്തെ പറഞ്ഞില്ലേ ആ ബോട്ട് വെള്ളത്തിൽ വന്നിട്ട് ആ വെള്ളത്തിന്റെ ലെവല് താത്തും, അത് കാണിച്ചു തരാം. നേരത്തെ കണ്ട പോലെ ആ ബോട്ട് ഇതിന്റെ ഉള്ളിൽ കയറ്റിയിട്ട് വെള്ളം പൊക്കും. ഇവര് ഇത് വെച്ച് എന്തോ ചെയ്തോണ്ടിരിക്കണാണ്. പുള്ളി എന്തോ കറക്കണ്ട്, എന്താ സംഭവം എന്ന് അറിഞ്ഞൂടാ. ആ ബോട്ട് ദേ ഈ ഒരു ചെറിയൊരു കമ്പാർട്ട്മെന്റിൽ കയറും, എന്നിട്ട് ഈ ഡോർ അടയ്ക്കും അവര്. ഓ, ഇതും ഈ പുള്ളി ഒറ്റയ്ക്ക് നട്ടോ അടയ്ക്കണേ. കണ്ടോ, ഒരാളുടെ പവർ മതി. അല്ല, അപ്പുറത്തുനിന്നും ഒരു ഗേറ്റ് അടയ്ക്കാൻ ഒരാൾ മതി, ഇത്രയും വലിയ കൂറ്റൻ ഗേറ്റ് അടയ്ക്കാൻ. കണ്ടോ, അവർ രണ്ടുപേരും ആ ഗേറ്റ് അടച്ചു. അതിലെയും ഈ കനാലിലുള്ള വെള്ളവും രണ്ടും സെയിം ലെവലാണ്. ഇനി ആ ബോട്ട് നിക്കണേലുള്ള വെള്ളം കൂട്ടും. അത് അതിൽ നിന്ന് വന്ന വെള്ളമാണോ എന്നറിയില്ല. ഇതെങ്ങനെ വെള്ളം കൂട്ടണേ ശരിക്കും? പക്ഷെ അതിലപ്പോ വെള്ളം തീർന്നു പോവില്ലേ? അത് അതിൽ നിന്ന് തന്നെ വെള്ളം വെച്ചാന്ന് തോന്നണത് പൊന്തിക്കൊണ്ടിരിക്കണേ. ഇനിയിപ്പോ ഈ ഡോർ അടച്ചോണ്ട് അതിലുള്ള വെള്ളം ഇതിലേക്ക് ഇറങ്ങി പോവില്ല, ഈ ഈ കാണുന്ന കനാലിലേക്ക് ഇറങ്ങി പോവില്ല. ആ അതിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വെള്ളം ആ കനാൽ ആ ഒരു കമ്പാർട്ട്മെന്റിൽ നിറഞ്ഞിട്ട് ഈ ബോട്ട് പൊന്തും. അപ്പൊ ആ മുകളിലുള്ള ആ ഒരു ലേക്കും ഈ ഒരു കമ്പാർട്ട്മെന്റും സെയിം ലെവലാവും വെള്ളം. എന്നിട്ട് ബോട്ട് ഓടിച്ച് അങ്ങോട്ട് പോകും. അതാണ് അതിന്റെ മെക്കാനിസം. ദേ ഇവിടെ കനാല് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ബോട്ട് കാണാം. അത് കണ്ടോ, ഉള്ള പുല്ലും ചപ്പും ചവറൊക്കെ ആ ഒരു ബെൽറ്റ് പോലത്തെ സാധനത്തിൽ കൂടെ അവർ വലിച്ചകത്തേക്ക് കയറ്റിക്കൊണ്ടിരിക്കുക. ഇവിടെ നേരത്തെ പോയ പോലെ ബോട്ടുകൾ കണ്ടല്ലോ, അതായത് പ്രൈവറ്റ് ആയിട്ട് ഹയർ ചെയ്യണമെന്ന് പറഞ്ഞത്. ആ ബോട്ടുകളുടെ പ്രൈസാണ് അവിടെ എഴുതി വെച്ചാണ്. അതായത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നേരത്തേക്ക് തേർട്ടി ടു പൗണ്ടാണ് ഒരു ബോട്ടിന്റെ പ്രൈസ്. ഒരു ബോട്ടിൽ മാക്സിമം ത്രീ പീപ്പിളിനാ പറ്റുള്ളൂ. ഈ ബോട്ടാണ് മൂന്ന് പേർക്കാണ് ഒരു ബോട്ടിൽ പറ്റുള്ളൂ. അത് മുപ്പത്തിരണ്ട് പൗണ്ട് കൊടുത്ത് എടുക്കണം. വൻ കത്തിയാണല്ലോ. അങ്ങനെ എടുക്കണവരുണ്ട് കേട്ടോ ഇഷ്ടം പോലെ. അല്ലാണ്ട് മറ്റേ പബ്ലിക്കായിട്ട് പോണ ബോട്ടും ഉണ്ട്. കൊള്ളാം എന്തായാലും. അങ്ങനെ Falkirk Wheel കറങ്ങുന്നതും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ദേ നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് ആ Falkirk Wheel. നല്ല വെയിലായതുകൊണ്ട് നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ കുട്ടിയൊരു വീഡിയോ ആയിരുന്നു, ജസ്റ്റ് ഈ Falkirk വീലിൻ്റെ കാഴ്ചകൾ മാത്രം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയ തന്നെ അടിപൊളി വീഡിയോസ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. എല്ലാവർക്കും bye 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 bye.